പാർലമെന്റ് അതിക്രമത്തിൽ പ്രതികളെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. സർക്കാർ നയത്തോടുള്ള എതിർപ്പാണ് പ്രതിഷേധത്തിന് കാരണമെന്ന് പിടിയിലായവർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സംഘത്തിലെ പ്രധാനി ലളിത് ഝായ്ക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. പാർലമെന്റ് ആക്രമണത്തിന്റെ വാർഷിക ദിനത്തിൽ പ്രതിഷേധത്തിന് പദ്ധതിയിട്ടത് ലളിത് ഝാ എന്നും പോലീസ് വ്യക്തമാക്കുകയാണ്. അർജുൻ പീതാംബരനുണ്ട്. അർജുൻ, എന്താണ് ചോദ്യം ചെയ്യലിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പുതിയ വിവരങ്ങൾ?
പ്രജീഷ്, തീർച്ചയായിട്ടും കൃത്യമായിട്ടുള്ള ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ വ്യക്തമായിട്ടുള്ള തെളിവുകൾ കൂടി പോലീസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണത്തിന് പദ്ധതിയിട്ടതും അതിൻ്റെ ഒരു മുഖ്യ ആസൂത്രകൻ എന്ന് പറയുന്നത് ഇതുവരെ പിടികിട്ടാത്ത ലളിത് ഝായാണ്. അയാൾ അവസാനമായി അയാളെ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് രാജസ്ഥാനിലാണ് എന്നുള്ള കാര്യമാണ് അറിയുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം കൂടിയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അതിക്രമം നടത്താനായിട്ട് ഡിസംബർ 13 എന്നുള്ള തീയതി തിരഞ്ഞെടുത്തത് അത് ലളിത് ഝായാണ്. അദ്ദേഹം വെസ്റ്റ് ബംഗാൾ സ്വദേശി, പശ്ചിമ ബംഗാൾ സ്വദേശിയാണ്. അവിടെ ഒരു NGOന് വേണ്ടി ജോലി ചെയ്യുകയായിരുന്നു. ഈ 5 പേരെയും ഏകോപിപ്പിച്ച് ഡൽഹിയിലേക്ക് കൊണ്ടുവരുന്നതിനെല്ലാം പിന്നിൽ ഈ പ്രധാനിയായിട്ടുള്ള ലളിത് ഝായാണ് എന്നുള്ള വിവരം ഈ പിടിയിലായിട്ടുള്ള 5 പേരുടെ മൊഴിയിൽ നിന്നും പോലീസിന് വ്യക്തമായിട്ടുള്ള കൃത്യമായിട്ടുള്ള തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ഈ പഴയ പാർലമെൻറ്റിലെ ബഡ്ജറ്റ് സെഷൻ സമയത്ത് ഈ മനോരഞ്ജൻ എന്ന് പറയുന്ന വ്യക്തി ആ പ്രൊസീഡിങ്സ് കാണാൻ, നടപടികൾ കാണാനായി പാർലമെൻറ്റിനകത്ത് പ്രവേശിച്ചു എന്നുള്ള കാര്യം കൂടി പോലീസിന് മനസ്സിലായിട്ടുണ്ട്. ആ സമയത്താണ് എങ്ങനെ പോലീസിനെ കബളിപ്പിച്ച് ഈ സ്മോക്ക് കാനിസ്റ്റേഴ്സ് അകത്തേക്ക് കടത്താൻ സാധിക്കുമെന്നുള്ള കാര്യം അയാൾ വ്യക്തമാക്കി മനസ്സിലാക്കി.
ശരി, അർജുനാണ് വിവരങ്ങൾ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ നിന്നും പങ്കുവച്ചത്.